ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് ഫിസിയോയ്ക്ക് പോകാത്ത രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ കഫക്കെട്ട് മാറിയിട്ട് നാളെ പോകാമെന്ന് കരുതി ഇരിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ വിളിച്ച് പറഞ്ഞ് ഇനി തിങ്കളാഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഇത് കഫക്കെട്ടുള്ളപ്പോൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, ശ്വാസം മുട്ടലും കൂടി ഉണ്ട് എനിക്ക് ഒന്നാമത്.
ഉം. പിന്നെ അവിടെ ഫുൾ എസിയും കൂടിയല്ലേ, തണുപ്പ് കൂടെ ആയതുകൊണ്ട് പാടാ.
ആ AC ആണ് അവിടെ, ഫുൾ AC ആണ്. അപ്പോൾ തണുപ്പടിക്കുമ്പം വീണ്ടും ബുദ്ധിമുട്ടാണ്.
ഉം.
അതുകൊണ്ട് തിങ്കളാഴ്ച പൂർണ്ണമായിട്ട് മാറിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ.
ഉം.
അപ്പോൾ ഞങ്ങളതുകൊണ്ട് മരുന്ന് കഴിക്കുക. അപ്പോൾ ഇന്ന് വൈകിട്ട് ഉച്ച കഴിയുമ്പോഴാണ് ബുദ്ധിമുട്ട് അല്ലേ?
ഉം.
രാത്രിയാകുമ്പോഴൊരു കുറുകൽ സൗണ്ട്. രാവിലെ എണീക്കുമ്പോൾ ഇന്നലെ രാത്രി ചുമയൊന്നും ഇല്ലായിരുന്നു, ഇടയ്ക്കൊരു ചുമ ഞാൻ കേട്ട്.
പക്ഷെ ഇന്നലെ അത്രയില്ല, ചുമയൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു കുറഞ്ഞു. ആ ഇടയ്ക്കേ ഉള്ളൂ.
കഫം പോലെ
ഞാൻ ഈ തിരിഞ്ഞും മറിഞ്ഞും
കഫം പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ലിജിയുടെ കഫം പുറത്തേക്ക് പോകുന്നുണ്ട്.
അതുകൊണ്ട്
തുപ്പി തുപ്പി കളയുന്നു.
എന്തായാലും ആ മരുന്ന് എന്തായാലും ഏറ്റു.
ഉം. നല്ല മരുന്ന്.
അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തുള്ള പ്രശ്നങ്ങൾ വന്നാൽ മിനിമം ഒരു മാസം ഇങ്ങനെ നീണ്ടു നിൽക്കും ഇല്ലേ?
ആ അത് തന്നെ.
ഇപ്പം എന്തായാലും പെട്ടെന്ന് മാറുന്നു.
ഇപ്പൊ അധികം ഒത്തിരി ആയി ഇങ്ങനെ ജലദോഷം കാര്യമൊക്കെ വന്നിട്ട്.
ആ പനിയൊക്കെ വന്നിട്ട് ഒത്തിരി നാളായി.
അത് മറ്റേ തണ്ടാത്ത
ആ സാധനം
മറ്റേ
അതെന്താ വെക്കാഞ്ഞേ?
അത് വെക്കാഞ്ഞോണ്ട് പറ്റിയതാ അല്ലേ?
വെക്കാതെ എത്ര നാൾ നടന്നിട്ട്
ആ ആ അതാ
അപ്പൊ ഞാൻ വെക്കുമ്പോ എല്ലാരും കൂട്ടി
ഇതിന് അമ്മയ്ക്ക്
കൊത്തു കൊടുത്തിട്ടാ.
അമ്മയ്ക്ക് കൊടുത്തു വിട്ടോ?
ആ വിട്ട് വിട്ട്
കൊടുത്തിട്ട് ആ
ആ അതാ നമുക്ക് വേറെ ഒരെണ്ണം മേടിക്കാം.
അതാർക്കും കൊടുക്കാത്ത സാധനമാ.
അമ്മയ്ക്ക്
ആ
വെട്ടിന്
ട്രെയിന് പോകുമ്പോ
ഉം.
തണുപ്പായിക്കില്ലേ,
ആ
എന്താ ആരും ചിന്തിച്ചില്ല ലിജിമോളത്.
അതുകൊണ്ട് കൊടുത്തിട്ട്
ആ അതെ ലിജി അത് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച്.
അതെ
അതുകൊണ്ട് കൊടുത്തിട്ട്
ട്രെയിനിൽ പോകുമ്പോൾ അതിരാവിലെ പോയതല്ലേ, അപ്പോൾ ട്രെയിനിൽ തണുപ്പായതുകൊണ്ട് അമ്മയ്ക്ക് കൊടുത്തു വിട്ട് ചെവിയിൽ വെക്കുന്ന സാധനം ഇയർ മാസ്ക്. അതെന്ന് വെച്ചാൽ തറ വെക്കാത്തൊരു സാധനമാണ്.
അതെ,
കുളിക്കുമ്പോൾ മാത്രമാണ് അതൊന്ന് ഒരു തറയായിട്ട് വെക്കുന്നത്.
അത് കഴുകാൻ പോലും സമ്മതിക്കുകയല്ല. അത് കഴുകാൻ ഇടുന്നതേ എടുത്ത് വെക്കും.
അതെ, കഴുകാൻ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചെടുത്ത് വെക്കും.
പിന്നെ ലിജിമോളെ കാണാതെ കഴുകാൻ ഇട്ടതാ.
അതുകൊണ്ട് അത് വെക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ കഫക്കെട്ടുണ്ടായെന്നാണ് ലിജി പറയുന്നത്. കാരണം അത് ഊരി വെക്കാൻ ഞങ്ങൾ പറയുന്നത് തെളിയിച്ചത്.
ശാസ്ത്രീയമായി രീതി തെളിയിച്ചു.
നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ ഇനി.
ഉം. മഴയില്ലായിരുന്നെങ്കിൽ അങ്ങോട്ട് പുറത്തേക്കൊക്കെ പോയായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് മഴയാവും.
അതെ. എന്നാലും ഇന്നിനി കുറവാണെങ്കിൽ നമുക്ക് നാളെ രാവിലെ പോയല്ലേ?
ഉം.
ഒരു ദിവസം കളയണ്ട,
ആ കണ്ടു.
കുറഞ്ഞപ്പോ ഒരു ദിവസം കളയണ്ടല്ലോ.
ഒരു ദിവസം കളയണ്ട.
പിന്നെ സൺഡേ ആവും. സൺഡേ നമുക്ക് ലീവാ.
ആ ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ഇഷ്ടമല്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം അല്ലേ?
പിന്നെ അങ്ങ് മഴ. അതെ, പിന്നെ അവര് ഈ അച്ഛനും അമ്മയും കൂടെ ഇല്ലാത്തോണ്ട് ഭയങ്കര ഒരു
ആ.
ഭയങ്കര അതെ.
മൂകതയാ.
അച്ഛനും അമ്മയൊക്കെ എന്തേ വരാറില്ലേ, വരാറായില്ലേ എന്ന് ചോദിക്കുന്നുള്ളൂ.
ഞങ്ങള് മൂന്നുപേര്.
അപ്പൊ വീട്ടിൽ നമ്മള് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പൊ അതിന്റെ പേപ്പറൊക്കെ വില്ലേജിലും പഞ്ചായത്തിലും ഒക്കെ പോയിട്ട് കുറെ പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ട് കൊടുക്കാനുണ്ട് അവർക്ക് ബാങ്കിലേക്ക്. അപ്പം അവിടെ ആൾ വേണം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ഒപ്പിട്ട് കൊടുക്കാനുണ്ട് ഒരു ദിവസം. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ദിവസം എന്തായാലും മുടങ്ങും ഫിസിയോതെറാപ്പി അന്ന് പോകുന്ന ദിവസം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടേ വരത്തുള്ളൂ. ചിലപ്പം ഈ മാസം 10-ാം തീയതിയൊക്കെ ആവും വരാനായിട്ട്. അടുത്ത മാസം സെപ്റ്റംബർ 10-ാം തീയതിയൊക്കെ ആവുമായിരിക്കും. അതിനുള്ളിൽ എല്ലാം റെഡി ആവുകയാണെങ്കിൽ അതിന് മുന്നേ വരും. അതുകൊണ്ടാണ് അവർ വരാത്തത്. അവരോടില്ലാത്തതുകൊണ്ട് വാവ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് പകല്. ഞങ്ങൾ 4 മണിയാകുമ്പോൾ വരും ഫിസിയോതെറാപ്പി കഴിഞ്ഞ്.
ഉം.
ഞങ്ങളിങ്ങനെ
ഞാനും ഇടയ്ക്ക് പോവും.
ആ വാവ ഇടയ്ക്ക് വരും. പിന്നെ തുണി വല്ലതൊക്കെ അലക്കാൻ കൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഫുഡ് ഞങ്ങൾ 3 പേർക്ക് ഉച്ചയ്ക്ക് മതി ഫുഡ്. രാത്രി അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഫുഡൊന്നും ഇല്ല ഇപ്പം, കഴിക്കുന്നില്ല, കുറവാ.
ഞങ്ങള് ഫുഡേ കഴിക്കില്ല ഇപ്പൊ, കുറവാ. നമ്മളെല്ലാം എന്തുവാ പഴവും മുട്ടയും അങ്ങനെ അങ്ങനെയുള്ള
അതെ, ഏത്തക്കയും മുട്ടയും അങ്ങനത്തുള്ള സാധനങ്ങളും ഒക്കെ, പ്രോട്ടീൻ പൗഡർ അതൊക്കെയാണ് കഴിക്കുന്നത്.
പ്രോട്ടീൻ പൗഡർ അതുകൊണ്ട്
അതുകൊണ്ട് ഫുഡിൻ്റെ ആവശ്യം വലുതായിട്ട് വരുന്നില്ല.
ഞങ്ങക്ക് വരുന്നില്ല. പിന്നെ ഉച്ചക്കുള്ളത് ഫുഡ് ആക്കലുള്ളൂ.
പിന്നെ ഉച്ചയ്ക്ക് ചോറ് എന്നാലും എല്ലാവർക്കും അധികം വേണ്ട.
ആ,
ഞങ്ങൾക്ക് 3 പേർക്ക് കൂടെ ശരിക്കും പറഞ്ഞാൽ 1.5 ഞങ്ങൾ
ഒന്നര വേണ്ട. അതിന്ന് ഇന്നലെ രാത്രിയോടെ കഴിച്ചില്ല നമ്മള്. പണ്ടത്തെ പോലെ ഭക്ഷണമൊന്നും വേണ്ട.
പണ്ടത്തെ പോലെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് അതൊക്കെ പോയി, കുറേ നാൾ പോയി.
ആ, ഭക്ഷണത്തിനോടുള്ള ക്രേസ് ഒക്കെ പോയി.
ജിമ്മിൽ പോകുന്നുണ്ട്.
ഉം.
ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം ഞാനും ഭക്ഷണം അധികം കഴിക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെയായി. അപ്പം ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ എന്ത് ചെയ്യും മല്ലയ്യാന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുക.
ഉം.
കാരണം ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഒന്നും ചെയ്യില്ല. ഹോസ്പിറ്റലിൽ പോയാൽ 10 ആളെ കാണുമെങ്കിലും ചെയ്യായിരുന്നു അല്ലേ?
അതെ, ഇത് എന്റർടൈൻമെന്റ് ആൾക്കാർ വരുന്നു.
ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്,
ആ, ഇറക്കി ഇറക്കി പെട്ടെന്നൊരു മഴ വന്നാലും ഇതിലൊക്കെ നടന്നാലും മഴ വന്നാലും കേറി പോരാനൊക്കെ ഭയങ്കര പാടാ.
കയറിപ്പോരാൻ പാടാ. പിന്നെന്ന് വെച്ചാൽ ഈ ഇവിടെ വേണ്ട മെറ്റിലിട്ടേക്കുമല്ലേ, ഇതിനകത്തൂടെ ചെറിയ വലിയ വലിയ പാറക്കഷ്ണങ്ങളാട്ടോ.
ഉം.
ഈ പാറക്കഷ്ണത്തിൽ കൂടെ വീൽ ചെയർ കൊണ്ടുവന്നിട്ട് ഈ സ്റ്റെപ്പേ കൂടെ വലിച്ചു കയറ്റുമ്പം തന്നെ വീൽ ചെയർ പൊളിഞ്ഞു വീഴാറായി.
ഉം. വീൽ ചെയർ പകുതിയായി.
വീൽ ചെയർ, ആ ഒരു വീൽ ചെയർ ആട്ടമുണ്ട് കണ്ടായിരുന്നോ?
അതെ. ആ, ഒരു സൈഡ് ഒരു സൈഡ് ആ ഈ ഒരു ഇവിടെയല്ലേ?
അതാ കാലല്ലേ, ആ കാലല്ലേ, ഈ കാലല്ലേ? ആ, ഇത് ആടുമല്ല വീൽ ചെയർ.
ആ.
വീൽ ചെയർ പിന്നെ ഇങ്ങനെ യു പോലായി വീൽ ചെയറിന്റെ 2 വീല്.
ഉം.
ഷോർട്സ് എടുക്കാനോ? മഴ മാറട്ടെ.
ഇച്ചിരി വെയിലാട്ടെ, വെയിലാ നടക്കാൻ നോക്കാം.
ഞങ്ങൾ എന്തേലും പരിപാടി ചെയ്യാനായിട്ട് പുറത്തോട്ടിറങ്ങും, അപ്പം മഴ പെയ്യും.
അന്നേരം
കുറച്ചു നേരം
കിടന്നോ. ഏ,
എവിടാ?
ചാരി നിക്കാന്നോ? അതിന്റെ അകത്ത് മഴ ആയതുകൊണ്ട് ചെളിയായിരിക്കും.
ഓ ലിജി കുറച്ചു നേരം ദേ അപ്പുറത്തൊരു മതിലുണ്ട്, ആ മതിലേല് ചാരി നിൽക്കാന്ന്, പിടിച്ചു നിൽക്കാന്ന്.
ആ, അമ്മ ഇങ്ങോട്ട് പിടിച്ച് നിക്കാന്നാ? ആ, അത് നിക്കാം. ഞാനോർത്ത് ചാരി നിക്കാന്ന് വിചാരിച്ചപ്പോ ഈ ചാരി.
ചാരി നിൽക്കല്ല, പിടിച്ചു നിൽക്കാം അല്ലേ?
ആ, പിടിച്ച് നിക്കാം.
ആ, അപ്പം നിൽക്കാനായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും ചെയ്യാം. അപ്പം അമ്മ അച്ഛനും വീട്ടിൽ പോയിട്ട് മീനൊക്കെ പിടിച്ചിട്ട് വരാൻ ലിജി അങ്ങനെ പറഞ്ഞു വിട്ടേ അമ്മ അച്ഛനോട്, മീനൊക്കെ പിടിച്ചോണ്ട് വരണേ എന്നൊക്കെ പറഞ്ഞു വിട്ടത്.
അത് കേറ്റവാ.
ആ, പിടിക്കാൻ പറ്റില്ല.
ഏറ്റവും പറ്റി.
അവിടെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ വീഡിയോ ഒക്കെ കാണിക്കായിരുന്നു.
അതെ, അവിടെ അവരുടെ കയ്യിൽ ഫോണില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് അവരുടെ പരിപാടികളൊന്നും അറിയാനും വയ്യ.
അമ്മയുടെ പിന്നെ ഫോണൊന്നുമില്ല.
അവരെ വീഡിയോ കോളിലും കാണാൻ വയ്യ. കണ്ണപ്പം വീട്ടിലെത്തിയാലേ നമുക്ക് വീഡിയോ കോളിൽ അവരെ കാണാൻ പറ്റൂ.
അതെ.
അതാണ് സംഭവം.
പിന്നെ ഓണമൊക്കെ എത്താറായില്ലേ?
അതെ, ഓണം എത്താറായി. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ അഡ്വാൻസ് ഓണാശംസകൾ അല്ലേ ചേച്ചി?
അതെ, കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് ഓണമായി.
കണ്ണടച്ചത് കുറയുമ്പോഴത്തേനും ഓണം ഇങ്ങോട്ട് എത്തും.
ഇപ്പൊ എല്ലാരും തിരക്കൊക്കെ ആയിരിക്കും, പിള്ളേർക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് അമ്മമാരൊക്കെ.
അതെ അതെ അതെ. എല്ലാവർക്കും ഇനി തിരക്കും കാര്യങ്ങളും എക്സാമായി, അങ്ങനെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ.
അതെ, ഓണം. ആ, അതെ.
ഇനിയിപ്പോൾ ഒരു അവധി, 10 ദിവസം അവധിയൊക്കെ ആകുമ്പോഴത്തേന് അടിപൊളി രസമായിരിക്കും.
ആ
ആരാണ്ടൊക്കെ വരാന്ന് പറഞ്ഞ് ഓണത്തിന് ഇങ്ങോട്ട്.
ആ
ശ്രീകുട്ടനും അവനും വരുമായിരിക്കും. എലിക്കുട്ടിയമ്മ വരത്തില്ലേ?
ആ വരാം. ഏ, അമ്മ തന്നെ വരത്തില്ലായിരിക്കും.
അമ്മ വരത്തില്ലേ? ആ,
അവര് അവളുടെ കൂടെ എന്തായാലും ഇടയ്ക്കൊരു
എല്ലാരും വരുവാണെങ്കിൽ നമുക്ക് സദ്യയൊക്കെ ഉണ്ടാക്കി ഊഞ്ഞാലിടായിരുന്നു ഇവിടെ അല്ലേ?
അതെ, പൂവൊക്കെ കിട്ടി നല്ല രസമായിരിക്കും.
അടിപൊളിയായിരിക്കും.
ആ ഊഞ്ഞാല് കെട്ടാ, ഊഞ്ഞാല. ആ ഇതേല് കെട്ടാ, വലിയ കയറുണ്ടാവും.
അതാ മാവേല്, മാവേല് അല്ലേ?
ആ. ഉം.
അടിക്കാവോ?
ഏ, നിന്നെ അടിക്കാം,
എന്നെ അടിക്കുക.
അടിക്കാവോ?
നിന്നെ അടിക്കാം. അപ്പൊ നമ്മളിവിടെ ഒരു മാവ് ഇപ്പോഴാണ് കേട്ടോ. ഈ മാവിൽ നമുക്ക് ഊഞ്ഞാൽ കെട്ടാൻ പറ്റുമെങ്കിൽ ഊഞ്ഞാൽ കെട്ടാം, നല്ല രസമായിരിക്കും.
നല്ല
കാരണം എനിക്കെന്താ അറിയാം, നമ്മുടെ വീട്ടിൽ മാവോ മരമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പണ്ട് മുതലേ ഓണത്തിനുണ്ടല്ലോ, അവർ 10 വർഷം മുന്നേ ഉണ്ടല്ലോ നമ്മുടെ അച്ചാമ്മ വീട്ടിലില്ലയോ, അച്ചാമ്മ വീട്ടിൽ എല്ലാ ഓണത്തിനും അവിടെ ഊഞ്ഞാലിടും.
ഉം. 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 ഉം.
ഞങ്ങളെല്ലാം അവിടെ പോയ ഊഞ്ഞാലാടുന്നത് ഓണത്തിന്.
ആ.
പിന്നെ നമ്മുടെ അവിടെയുള്ള വീടുകളുണ്ടല്ലോ, എല്ലാ വീട്ടിലും ഊഞ്ഞാലിടും. നമ്മുടെ വീട്ടിൽ ഇടാൻ പറ്റത്തില്ല, നമ്മുടെ വീട്ടിൽ വലിയ മരങ്ങളില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അമ്മാമ്മ വീട്ടിൽ പോകുമ്പോൾ, കോട്ടാത്തൽ പോകുമ്പോൾ അവിടെ എല്ലാ വീടുകളിലും ഊഞ്ഞാലുണ്ടാവും.
ആ, അതെ. ആ, നല്ല രസമായിരിക്കും.
ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ഉദ്ദേശിച്ച സംഭവം വെച്ചാൽ ഈ മാവ് കണ്ടപ്പോണ്ടല്ലോ എന്തായാലും ഒരു ഊഞ്ഞാലിടണം.
ആ ആ അതെ, ഇടാ, നല്ല രസമുണ്ട്.
എന്ന് വെച്ചാൽ ആ തടിയൊക്കെ പിടിച്ച് മാറ്റണം.
ആ, അതൊക്കെ മാറ്റി ഇവിടെ നമുക്ക് ക്ലീൻ ചെയ്യാം.
പിന്നെ ആ കവുങ്ങൊരു ചെറിയ പ്രശ്നമാണ്, വലിയ രീതിയിൽ ആടാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ പഴയ പോലെ പണ്ട് നമ്മൾ ചെറിയ പ്രായത്തിൽ ചെറിയ വെയിറ്റ് ആയിരുന്നു, ഇപ്പം വെയിറ്റ് താങ്ങുമെന്നുള്ളതാണ്.
<laughs> വലിയ കയറിടണം, ഭയങ്കര നമ്മുടെ തടിക്കയറില്ലേ, അതിടണം കയറ്.
ആ, വലിയ കയറണം. ആ അതെ, ആ റോപ്പിട്ടാ മതി, ഒരു പലകയും കൂടെ ഒപ്പിച്ചാൽ മതി.
അതെ. ഉം. ആടാ.
ആട് നിലാക്കൂ. ഇവിടെ അത് കിട്ടി എല്ലാവരും ആടാൻ വരുമല്ലേ, കുട്ടികൾ പിള്ളേരെല്ലാം വരും.
ഉം. പിള്ളേരൊക്കെ രസമായിരിക്കും.
പക്ഷെ അത്തപ്പൂക്കൾ ഇടാൻ മാത്രം നമുക്ക് ഇത് ഇവിടെ ഇടാം.
ഇതിലിടാലോ, ഇവിടെ ഇടാം.
എന്നാൽ ഈ പ്രാവശ്യം ഓണം നമുക്ക് കളറാക്കണം.
ഉം.
ആ, എന്നാ സദ്യയൊക്കെ ആയിട്ട് ഈ പ്രാവശ്യം ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഞങ്ങളുടെ കുടുംബത്തെ അച്ചാമ്മ വീട്ടിലാട്ടോ, അച്ചാമ്മയുടെ കൂടെ ഓണം ആഘോഷിക്കാറ്.
ആ, വരാൻ പറയാം. ഞാന് 12-ാം തീയതി പോയിട്ട് അമ്മേനെ കൂട്ടി 14-ാം തീയതി വരാം. 15-ാം തീയതി ഓണം.
ആണോ?
ഉം.
അങ്ങനെയാണോ?
തിരുവോണം 14-ാം 15-ാം തീയതി.
ഓ, ഓണം ഇങ്ങ് അടുത്തില്ലേ.
അപ്പൊ എറണാകുളത്ത് പോയാൽ മതി, അമ്മ എറണാകുളത്ത് വന്നാൽ മതിയല്ലോ.
ഓൾറെഡി ചേച്ചിക്ക് ഓണക്കോടിയൊക്കെ കിട്ടിയത് കൊണ്ട് അങ്ങനത്തെ പണിച്ചെലവുകളൊന്നും.
ലിജുമോക്കില്ല, ഇത് ഞങ്ങക്ക് മാത്രമേ ഉള്ളൂ.
അതെ,
നീ മേടിച്ചു തന്നില്ല,
ഞാൻ മേടിച്ചു തരുന്നത് എന്തിനാ?
ഓ, അഞ്ചാറെണ്ണം കിട്ടി, ആറൊന്നും അല്ല.
നീ മേടിച്ചു തന്നു
ആറെണ്ണം അല്ല, ഓണക്കോടി
എനിക്ക് തന്നെ.
ഇനി ഞങ്ങളുടെ അവസരമാണ് മല്ലയ്യ.
ഞങ്ങളുടെ അവസരമാണ് മല്ലയ്യ.
ഓണം ചേച്ചിക്ക് കൊടുക്കാൻ.
ആ ഒരു ചേച്ചിക്ക് കൊടുക്ക്. ആ,
ഓണം
ചേച്ചി കൊടുക്കാൻ.
ഒരെണ്ണം ആർക്ക് കൊടുക്കും?
അത് കൊടുക്കില്ല.
അതുകൊണ്ട് കൈ ഇങ്ങനെ വരണത് ഞാൻ നോക്കിയിരിക്കും, ഒക്കെ കൊടുക്കും. പക്ഷെ ആ കൈ അവിടെ വന്നപ്പോഴത്തേക്കും താന്നു.
ഒരെണ്ണം വാവയ്ക്ക് കൊടു, ഒരെണ്ണം ലിതിക്കും കൂടെ.
കൊടുക്കാൻ പറ്റില്ല.
എന്തിനാടി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്?
എനിക്കിതാ നടക്കുമ്പോ ഇതാ
നടക്കം വിടാനോ? നടക്കുമ്പോ നീ എന്നോട് പറയും വേറെ മേടിച്ചുതരാം, എന്തായാലും നീ പറയും.
ആ അതെ.
അത് ഞാൻ പറയും.
ആ
എനിക്ക് നീ തരാം.
ആ,
ആരംഭിച്ചതാണ്.
വാവയ്ക്ക് ലതിക്കും കൊണ്ടുവരുന്നോ?
ആ.
ഏ?
കൊടുക്കാവേ.
ആ, ഏതാ കൊടുക്കുന്നത്? അതെല്ലാം എന്താ ഡ്രസ്സ്? ഇവിടെ ഡ്രസ്സെല്ലാം ഇവിടെ ഇരിപ്പില്ലേ?
ആ.
വാവയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുത്തോ.
ആ.
നിന്റെ ഭാഗം എടുത്തോ.
നീല വാവ എടുത്തോളെ.
വെള്ള ദിക്ക് കൊടുക്കാം.
ഉം. വെള്ള നീല ആ ഒരു ചേച്ചി കൊണ്ടുവന്നു.
നീല ഏതാ? നീല ഏതാ? വെള്ള. ആ.
ഞാൻ നീ എടുത്തോ.
ആ.
ആ.
വെള്ള തെറ്റിൻ്റെ
ഉം. ഉം.
സെറ്റിൻ്റെത് ആ ലിതിക്ക് തരത്തില്ലായിരിക്കും, പൊക്ക കുറവായിരിക്കും,
ലിജിക്ക് കൊടുക്കാം.
ആ, ഇറക്കം ഇത് ഇറക്കം ഉണ്ടാവില്ല.
നീള കുറവായിരിക്കും, ഇറക്ക കുറവായിരിക്കും.
പിന്നെ ഏതാ?
പിന്നെ ഏതാ ഉള്ളേ?
ഏ?
പിന്നെ
പിന്നെ വേറെ രണ്ട് അവിടെയുണ്ട്, വീട്ടില് വന്നിട്ടുണ്ട്.
അത് താറ്റിയ.
സാരിയാണോ? സെറ്റ് സാരി.
ആ.
ആ.
അത് ഞാൻ.
ഓ, അത് കൊണ്ടുവരാൻ പറഞ്ഞാൽ മതിയോ? നിങ്ങൾക്ക് രണ്ടുപേർക്ക് നല്ല മാച്ചിലായിരിക്കും വന്നേക്കുന്നത്.
ആ,
ഷർട്ടൊക്കെ നല്ല ഭംഗി.
ആന്നാന്ന് ഇന്നലെ ചേച്ചി പറഞ്ഞായിരുന്നു.
ഉം.
അതപ്പം രശ്മി എന്ന് പറഞ്ഞ ചേച്ചി UK-യിലുള്ള ആ ചേച്ചി.
സെറ്റും മുണ്ട് വന്നു വന്നത് നല്ല ഭംഗിയുണ്ട് അതിന്റെ ബ്ലൗസ്.
ആ, എനിക്ക് ഷർട്ടും മുണ്ടും ഇവൾക്ക് ഈ സാധനം ചുരിദാറ്.
ആ.
അത് രണ്ടും ഒരുമിച്ച് അയച്ചതാവേ.
ചുരിദാർ തന്നെയാണോ? ആ.
അത് വരാൻ ലേറ്റായപ്പോ അത് ഒരു ബോക്സ്. ഇന്നലെ ചേച്ചി വിളിച്ചപ്പോൾ അതാ പറഞ്ഞേ, നമുക്ക് ഓണത്തിനിടാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി നേരത്തെ ചെയ്തതാ.
ആ. ആ. ഉം.
ഇന്നിപ്പോ ഒരു കൊറിയർ അവിടെ വന്നിരിക്കുന്നു പറയുന്നേട്ട്, അറിയാൻ വയ്യ.
ഉം.
അതാണ് ഞങ്ങളുടെ ഓണവിശേഷം.
ഉം.
ഓണമൊന്നും ആഘോഷിക്കേണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലിട്ടേക്കാം കുറെ.
പിന്നെ ഇതൊക്കെയല്ല
ഇനി നമുക്ക് വീട്ടിൽ പോയാൽ ഊഞ്ഞാലിടാൻ മരങ്ങളൊന്നുമില്ല വീടിന്റെ ഫ്രണ്ടിൽ.
ആഘോഷിക്കണം, ചെറിയ ആഘോഷങ്ങളൊക്കെ. നമ്മള് മനുഷ്യരല്ലേ.
അതെ അതെ, ഓണം എന്തായാലും അല്ലാതെ ഓണം എന്തായാലും ആഘോഷിച്ചേക്കാം.
അതെ. നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഇതൊക്കെ. അതെ.
സദ്യയൊക്കെ വെച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ നിരന്നിരുന്ന് സദ്യ കഴിക്കണം.
ഇനിയിപ്പോ അടുത്ത വർഷം നമുക്കിനി എന്തായാലും ഇവിടെ വന്ന് ആഘോഷിക്കാൻ പറ്റത്തില്ലല്ലോ.
ആഘോഷിക്കാൻ പറ്റത്തില്ല. എന്നാ കോഴിക്കോട്ടത്തെ ഓണം ബഹുകേമമാക്കണം.
അതെ. ഇവരോടൊക്കെ കൂടെ.
അതെ, എല്ലാവർക്കും ഓണത്തിന് പായസമൊക്കെ വെച്ച് കൊടുത്ത് അടിപൊളിയാക്കണം, കളറാക്കണം കേട്ടോ.
അതെ.
അതൊക്കെയാണ് ഞങ്ങളുടെ ഓണവിശേഷങ്ങളും ഇന്നത്തെ പരിപാടികളും.
എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ഒരു വൈക്കറ്റവത്തുവല്ല ഞാനെന്ന് ആദ്യം അറിഞ്ഞത് ഉമ്മയും ബാപ്പയും പന്തെന്ന് പട്ടാളത്തിൽ നിന്നാണ്. കണ്ണീരറ്റ അവരെൻ്റെ കയ്യിലുണ്ടായിരുന്നത്.
അപ്പം നമ്മുടെ ലിജിക്കൊച്ച് രാവിലെ അല്ല ഉച്ച കേട്ടോ, ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ ഒരാളുടെ ബുക്ക് കാണിച്ചു തരാം ഞാൻ. തരുമോ?
അതായത് നക്ഷത്രങ്ങളുടെ താഴ്വരയിൽ എന്നൊരു കവിതാ സമാഹാരമാണ് കേട്ടോ, മലയാളത്തിലുള്ള നജിമ അമീർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ആലങ്കോടുള്ള അയച്ചുതന്ന ബുക്കാണ് കേട്ടോ. ഇത്തയ്ക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീൽ ചെയറിലുള്ള ഒരാളാണ്. ഒരു വലിയ അസുഖം വന്നിട്ട് അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ ഇത്ത. അപ്പം നമ്മളായിട്ട് നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾ ഏകദേശം 2 വർഷമായിട്ട് പരിചയമുള്ളതാണ്. ഇത്ത നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ പലരിലുമായിട്ട് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വഴിയിട്ട് പലവട്ടമായിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഈ പുസ്തകം. അപ്പം പ്രസിദ്ധീകരിച്ച ഒരു കവിതാ സമാഹാരമാണ് എഴുതിയത്. നമുക്കെല്ലാവർക്കും ഇദ്ദേഹം സഹായിക്കാം. ഇപ്പം ഇദ്ദേഹയുടെ ചെറിയൊരു വരുമാന മാർഗമാണ് കേട്ടോ ഇത്. ഈ ഒരു പുസ്തകം വിറ്റിരുന്ന കാശിനാണ് ചികിത്സയും കാര്യങ്ങളും മറ്റുമൊക്കെ നടക്കുന്നത്. അപ്പം ഞാനൊരു സഹായം പോലെ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത്തരം ഒരു സഹായത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നജിമ അമീർ എന്നാണ് ഫേസ്ബുക്കിലെ അക്കൗണ്ട് വരുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയോ കോൺടാക്ട് നമ്പർ വെച്ചിരിക്കാം. ആവശ്യമുള്ളൊരു ബുക്ക് വാങ്ങിച്ച് സഹായിച്ചാൽ അവർക്കൊരു സഹായവും കൂടിയാവും കേട്ടോ. അപ്പോൾ അതാണ് വിശേഷം. ഇനി ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്നു. ഞാൻ ലിജി എന്താ വെച്ചാൽ എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു എനിക്ക് കുറച്ച് നേരം നിൽക്കണം, വയ്യാണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ നിർത്തുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അത്ര ആലോചിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ലിജി എന്നോട് നിൽക്കണമെന്ന് പറഞ്ഞ് കുറച്ച് നേരം നിൽക്കുമായിരുന്നു ഞങ്ങൾ. നിൽക്കാന്ന് വെച്ചാൽ തനിയെ എന്നെ പിടിച്ച് എണീക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എണീറ്റു നിൽക്കുമായിരുന്നു കേട്ടോ. അതാണ് സംഭവം. ഇനി ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിക്കണം. പിന്നെ വെയിലൊക്കെ ഒന്ന് വരുവാണെങ്കിൽ തുണിയൊക്കെ നനക്കാമെന്ന് കരുതിയത്. പക്ഷേ മഴ ഇങ്ങനെ പെയ്യുക, വീണ്ടും പോവുക, വീണ്ടും പെയ്യുക, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന കാരണം അതൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ അതാണ് വാസ്തവം. എന്തായാലും നമുക്ക് അടുത്ത കാര്യം നോക്കാം കേട്ടോ. ഓക്കെ. നേരെ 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 നടു നടു വളയ്ക്കുക, നടു നേരത്തെ നടു നൂത്തെ. ആ അത് തന്നെ, അത് തന്നെ. മറിഞ്ഞോട്ട് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ബാക്കിലോട്ട് നീങ്ങ്, ബാക്കിലോട്ട് നീങ്ങ്, ബാക്കിലോട്ട് നീങ്ങ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ പയ്യെ പിടിച്ചങ്ങിരിക്കും.
ചുമ്മാ വന്ന്.
ആ ചുമ വരുന്നു.
ഉം.
ചുമ്മാ വന്നാണ്.
തന്നെ എണീച്ച് നിൽക്കുക കേട്ടോ. പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞല്ലേ എണീച്ച് നിൽക്കണോ?
തിങ്കളാഴ്ച പോകുമ്പോ തിങ്കളാഴ്ച പോകുമ്പോ
ഉം.
അത് ഉള്ളിലേ ഇരിക്കുമ്പോ ഇങ്ങനെ തോന്നുന്നേ, ഇപ്പൊ എനിക്ക് കുഴപ്പമില്ലല്ലോ, എന്നാ ഒന്ന് എണീറ്റാലോ.
അല്ല.
ആ
കൂടെ തിങ്കളാഴ്ച പോകുമ്പോ ചെന്നിക്കണം.
ആ ആ ആ തിങ്കളാഴ്ച പോകുമ്പോ ബെറ്ററായിട്ട് നിൽക്കണം.
അതെ, ഇത്ര ദിവസം ലീവല്ലേ, അപ്പൊ ഇനിയും
അതെ.
ആ, അത് തന്നെയാണ്.
അതെ ഹോംവർക്ക് ചെയ്യണ്ടേ?
അത് തന്നെയാണ്.
ആ
ആ
എത്ര ദിവസമായി?
അതെ.
2 ദിവസം, 2 ദിവസം
വിജയിക്ക്
ആ
ഫിസിയോതെറാപ്പിക്ക് പോയിട്ട്
കാശ് കൊടുത്ത് പോന്ന്.
അപ്പൊ ആ
കാശ് കൊടുത്ത്.
ഒന്ന് ഉപയോഗിക്കുക.
ആ.
അതുകൊണ്ടാ.
അപ്പോൾ ഞങ്ങളിത് നിന്നിട്ട് ഇനി അടുത്ത പരിപാടി ഉച്ചക്കത്തേക്കുള്ള ചോറ്, തക്കാളി ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.